ദുബായിൽ നിങ്ങളിപ്പോൾ കൊടുക്കുന്ന റെന്റ് ശരിക്കും എന്താണെന്ന് അറിയും? ഒരു ആവറേജ് മലയാളി 3000 മുതൽ 10,000 ദർഹം വരെയാണ് മന്ത്ലി ദുബായിൽ റെന്റ് കൊടുക്കുന്നത്. അതായത് നാട്ടിലെ 80,000 മുതൽ 2.5 ലക്ഷം രൂപ വരെ. നിങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന റെന്റ് ശരിക്കും എന്താണെന്ന് ഞാൻ വളരെ ഈസിയായി പറയാം. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ ഓണർ 20 മുതൽ 30% മാത്രം പേയ്മെന്റ് കൊടുത്തുകൊണ്ട് ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങുന്നു. ബാക്കി വരുന്ന പ്രോപ്പർട്ടി വാല്യൂ 20 മുതൽ 25 വർഷത്തേക്ക് ലോൺ എടുക്കുന്നു. അതായത് പുള്ളിക്ക് വെറും 2500 ദർഹം മാത്രമാണ് മന്ത്ലി EMI വരുന്നത്. നിങ്ങൾ കൊടുക്കുന്ന റെന്റ് ആണെങ്കിൽ 5000 ദർഹം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഹൗസ് ഓണറെ റിച്ച് ആക്കിക്കൊണ്ടിരിക്കുക. ഇനി ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണെന്ന് നിങ്ങൾ പറയും. ഇനി എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന റെന്റ് നിങ്ങളുടെ സ്വന്തം വീടിന്റെ EMI ആക്കിക്കൂടാ? ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ലാഭിക്കാം. നിങ്ങൾക്ക് ദുബായിലൊരു അഡ്രസ്സ് കിട്ടും. കൂടാതെ നിങ്ങൾ പോലും അറിയാതെ ദുബായിൽ നിങ്ങൾക്കൊരു വീടും കിട്ടും. ഇതിനെക്കുറിച്ചുള്ള ഫ്രീ കൺസൾട്ടേഷൻ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ഓപ്ഷൻസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ 2 വർഷത്തേക്ക് ദുബായിൽ വന്ന് 20-ഉം 30-ഉം വർഷം റെന്റ് കൊടുത്ത് താമസിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്ക്.